ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്.
യെസ്, നേരെ അട്ടപ്പാടി. അട്ടപ്പാടി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. മണ്ണാർക്കാട് വഴി, മുള്ളി വഴി പോയിട്ട് കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. പിന്നെ നരസിമുക്ക്, അങ്ങനെ കുറേ ഷോളയാർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് നേരെ പോകല്ലേ? നമ്മുടെ അലിബായി യൂട്യൂബ് ചാനലുണ്ട്.
അപ്പോൾ യൂട്യൂബ് ചാനൽ ബാക്കിലുണ്ട്.
ഓക്കെ, അട്ടപ്പാടി റൂട്ട് ഉണ്ടല്ലോ, നല്ല വിശാലമായ റോഡും നല്ല കുന്നുമായി നല്ല സൂപ്പർ ഏരിയയാണ്. അട്ടപ്പാടി എങ്ങനെയുണ്ട് റൂട്ട്?
അടിപൊളിയാ.
ഇത് പത്താം വളവ്, അട്ടപ്പാടി ചുരം പത്താം വളവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് മൂപ്പര് കേട്ടോ. എങ്ങനെയുണ്ട് ചുരം കാണാൻ? ഓ, ഇവിടുന്നാണ് കാണാൻ രസം കണ്ടോ, നല്ലൊരു വൈബാ. ഇതാണ് ഭവാനി റിവർ ബ്രിഡ്ജ്. വെള്ളം കുറവാണ്.
നോക്കിന്നു നോക്കിന്ന് പറയും. ആന ആന മേടിക്കാൻ പോകുമ്പോലെ.
ഭവാനി റിവർ ബ്രിഡ്ജ് കുളിച്ചിട്ട് വരാം.
വാ, നമുക്ക് കുളിക്കാം. ഒരുപാട് ആളുകൾ മുങ്ങി മരിച്ച ഏരിയ. ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഫുള്ള് കുളിക്കങ്ങനെ. കുളിച്ചീനോ എവിടെ? ആ, അവിടെ ഒരുപാട് ആൾക്കാർ കുളിയുണ്ട്. ഭവാനി പുഴയുടെ പാലം നല്ല രസമാണ്. നല്ല വെയിലുണ്ട്. നട്ടുച്ച 1:45 സമയം. പക്ഷെ നല്ല കാറ്റും നല്ല തണുപ്പുണ്ട്. അതെ അതെ, ഞങ്ങളുടെ ഗൈഡ്,
ഓ, ഞങ്ങൾ പോട്ടെ. ഏയ് നിക്കേ, ഞാൻ പോട്ടെ. ഇമ്മ, ഇമ്മച്ചിയെ, ഇമ്മ.
എനിക്ക് ഗൈഡ് വരുന്നുണ്ട് ഞങ്ങളുടെ. വാ,
ഗൈഡ് ഫ്രണ്ടിക്ക് വരുന്നു.
പോ പോ, കൊണ്ട് പോട്ടെ. പാലത്തിൻ്റെ അടിയിൽ കുളിക്കാൻ വന്നാലാണ് ഭയങ്കര രസമല്ലേ? ഇവിടെ ഇത്രയും വെള്ളത്തിൻ്റെ അപ്പൊ നമുക്ക് ഒന്നുകൂടി കാണാം. പോകാം. അങ്കപ്പാറ് നല്ല അടിപൊളി വ്യൂ ആണ്. പാലം, മല, കുന്ന്, അട്ടപ്പാടി ഭവാനി ഇട്ടത് ഭവാനിപ്പുഴ, ഭവാനിപ്പുഴ. ക്യാമറമാൻ അസ്ലുവിൻ്റെ കൂടെ
ഞങ്ങളുടെ ഗൈഡ് വന്നിട്ട് വെള്ളം കുടിക്കാട്ടോ, തളർന്നിട്ട്.
ഭവാനിപ്പുഴയിൽ. ഗൈഡ് എങ്ങനെ ഉണ്ടോ കോസോ? കുഴപ്പമില്ല. പട്ടിനെ കുളിപ്പിക്കൂ, പട്ടി. ആ പട്ടിനെ കുളിപ്പിക്ക്. ഹായ് ഹായ് ഹായ്. ഞാൻ അട്ടപ്പാടി നല്ല കുടുംബശ്രീ, മംഗല്യ കുടുംബശ്രീ തട്ടുകട ഹോട്ടലാണ്. നല്ല വാഴണ്ടിലയിൽ അടിപൊളി ചോറ്.
എന്നുണ്ട് ചോറ്?
ചോറ് അടിപൊളിയാ. മീനും മുട്ടയും പപ്പടം വരാണ്ട്.
എന്തൊക്കെയുള്ളത്? ഏ?
മീനും ഓംലേറ്റും പപ്പടമൊക്കെ വരാണ്ട്. ആ വേണം, അയില.
അയില പൊരിച്ചതും ചോറും ആംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്.
രസം കേട്ടോ.
ഏ?
അബ്ബന്നൂർ ഹിൽ വ്യൂ പോയിന്റ് ആണ് ഗൈസ്. അപ്പോൾ അബ്ബന്നൂർ ഹിൽ വ്യൂ പോയിന്റിലാണ്, കിടിലം പ്ലേസ്. അബ്ബന്നൂർ ഹിൽ വ്യൂ പോയിന്റിന്റെ ടോപ്പി വ്യൂലാ. എന്താ രസം! റോഡൊക്കെ ഉണ്ട് താഴത്ത് ബസ്. അപ്പോൾ ഹിൽ വ്യൂ പോയിന്റ് എങ്ങനെയുണ്ട്?
വ്യൂ പോയിന്റ് ചാടാൻ തോന്നുന്നു കാണുമ്പോ.
ആ ചാടിയാ പിന്നെ മജ്ജത്താവും, മജ്ജത്തേച്ച്. നരസിമുക്കിൽ വന്നാൽ കാണേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെ വെച്ചാൽ, ഒന്ന് കാറ്റാടി യന്ത്രം, പിന്നൊന്ന് ഈ വ്യൂ പോയിന്റ് ഒക്കെയാണ്. അപ്പോൾ ഏതൊക്കെയെന്ന് കാണിച്ചു തരാം.
അങ്ങനെയാണ് കാറ്റാടി യന്ത്രത്തിന്റെ അടിയിലെത്തിക്കട്ടോ. നമുക്കത് കണ്ടിട്ട് തരാം.
യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി അതെ, കാറ്റാടി യന്ത്രത്തിന്റെ തൊട്ടടുത്താണ്.
ഞങ്ങൾ അടുത്തെത്തി. തൊട്ടടുത്തെത്തി.
അപ്പോൾ അട്ടപ്പാടിയിൽ നരസിംഹമുക്കിൽ വന്ന നിർബന്ധമായിട്ടും കാണേണ്ട ഒന്നാണ് എന്ത്?
കാറ്റാടിയം.
യെസ്, ഇവിടെ മാത്രമല്ല മൊത്തം ഉണ്ട് കണ്ടോ. അതാ അവിടെ കാറ്റാടി യന്ത്രം, ഇതാ അവിടെ രണ്ടെണ്ണം, അവിടെ അതാ. കാറ്റാടി യന്ത്രത്തിന്റെ അടിയിൽ നിന്ന് കാറ്റ് കൊള്ളാൻ ഭയങ്കര. എങ്ങനെയുണ്ട് വാസു, ഇഷ്ടായോ കാറ്റാടി യന്ത്രം?
എവിടെ നിന്നാലും പട്ടിയാളോ.
എവിടെ പട്ടി? പട്ടി ആ, this is A പട്ടി. അതാ.
അപ്പൊ അവൾ അടുത്തെത്തിക്കണത് നരസിമുക്ക് വ്യൂ പോയിന്റിലാണ്. വണ്ടി നിർത്തി കുറച്ച് നടക്കാണ്ട്, കുറച്ചുള്ളൂ അങ്ങോട്ട്.
കുറച്ച് ആ കാണും, ഒരു 200 മീറ്റർ. നല്ല രസമാണ്. അവിടുന്ന് ഇങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങനെ വരണം. നരസിമുക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വമ്പം കുന്ന് കയറണം കേട്ടോ. ചെറിയ അത്യാവശ്യം കുന്നിലിങ്ങനെ കയറുമ്പോൾ കയറണ മാതിരി. ആ ബസ് വ്യൂ രസമുണ്ടോ? കയറിയത് നഷ്ടമല്ലല്ലോ, കള്ള മുതലുണ്ട്.
ഉണ്ട്, കുഴപ്പമില്ല.
ഫ്ലൈറ്റിൽ പോകുമ്പോൾ.
ഫ്ലൈറ്റിൽ പോകണ മാതിരി കോടൊക്കെ ഉണ്ടോ അവിടെ? ഉണ്ടോ? അവിടെ മാത്രമേ കോട
ഓക്കെ.
പുകേണ്ടതില്ലേ? ഞാൻ കോട വിചാരിച്ചു. ഒരു കോടയുടെ കുറവുണ്ട്. അതാണ് നരസിമുക്ക് വ്യൂ പോയിന്റ്.
അവിടുത്തെ രാത്രി കാഴ്ച കണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ പോയി നല്ല അടിപൊളി അൽഫാം മന്തി കഴിച്ച് ഞങ്ങൾ അങ്ങോട്ട് പിരിഞ്ഞു.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.
See you.